ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും കിങ്ങിണി വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി വാവ ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. പിന്നെ മുഖം ഇച്ചിരി ഒരു ഡള്ളായിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയായിരുന്നു കേട്ടോ. ഇവളുടെ വൈറ്റമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്യണമല്ലോ ഇടയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഇഞ്ചക്ഷനെല്ലാം എടുത്ത് ബ്ലഡെല്ലാം എടുത്തിട്ട് വന്നിരിക്കുന്ന ഒരു ഭാഗമാട്ടോ ഇത്. അതുകൊണ്ട് മുഖമെല്ലാം ഒരുമാതിരി വളിച്ച് കരഞ്ഞു ഒന്ന്. എന്നാലും കരച്ചിലെല്ലാം മാറിക്കഴിഞ്ഞപ്പോഴാണ് വന്നത്. വന്നിട്ട് അവിടെ ഇരുന്നപ്പം ചെറിയൊരു ചിരിയെല്ലാം വന്ന ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുഖമെല്ലാം ഒരുമാതിരി ഇരിക്കുന്നത്, കരഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കേട്ടോ. ആ സുഖമായിട്ടിരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം എൻ്റെ മോൾക്ക്. എല്ലാവരുടെയും ഇത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവള് ജനിച്ച സമയത്തൊന്നും ഇവൾക്ക് ഇങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളിത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടെങ്കിൽ ഒരു വയസ്സ് വരെയുള്ള കിങ്ങിണി വാവാന്നും പറഞ്ഞ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിലൊന്നും നമുക്ക് ഒരു പ്രശ്നവുമില്ലാത്ത ഒരു നെക്ക് കൺട്രോൾ അത്രത്തോളം വന്നിട്ടില്ലെങ്കിൽ പോലും നോർമലൊരു സ്റ്റേജിലെത്തിയിട്ടില്ലെങ്കിൽ പോലും ഒരുവിധം അവൾ നെക്കെല്ലാം നേരെ പിടിച്ച് നോക്കുകയും നമ്മളെ നോക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു, ചിരിക്കുമായിരുന്നു. ഞാനിപ്പോൾ എന്തെങ്കിലും വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ചിരിക്കുമായിരുന്നു. അങ്ങനത്തെ. അപ്പോൾ അന്നൊന്നും നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനൊരു സ്റ്റേജിലേക്ക് പോകുന്നൊന്നും വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ അതിനെല്ലാം ശേഷമാണ് പിന്നെ ജനിച്ച സമയത്താണെങ്കിലും സാധാരണ ഞാൻ ഇപ്പം ചാലക്കുടി വന്നിട്ടാണേലും കുട്ടികളെ കാണുന്നതെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ജനിച്ചത് ജന്മനാ എന്തെങ്കിലും ജനിച്ച സമയത്തുണ്ടാവുകയും അല്ല അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം അവർക്ക് ഉണ്ട്, ഒരു സി പി ആയിട്ടാണേലും ഓട്ടിസമായിട്ടാണേലും പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ ഒരിക്കലും കണ്ടുപിടിക്കാത്ത കുറേ അസുഖങ്ങളും മാറാത്ത കുറച്ച് അസുഖങ്ങളും അങ്ങനത്തെ ഇതെല്ലാം ഉള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ഇതുവരെ ഒരു അസുഖവും കണ്ടുപിടിക്കാത്ത ഒരു കുഞ്ഞുങ്ങളെ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. ഇവൾക്ക് ഒരു മെഡിക്കൽ ടെസ്റ്റിലും ഒന്നിലും ഒന്നും തെളിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നേ വരെ ഒരു അസുഖം ഉള്ളതായിട്ട് എന്താണെന്ന് ആർക്കും തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ അവയുടെ വേറൊരു പ്രത്യേകത കേട്ടോ. അതുപോലെ തന്നെ ജനിച്ച സമയത്താണേലും ഇങ്ങനത്തെ ഉള്ള പിള്ളേരെല്ലാവരും പാല് കുടിക്കത്തില്ല. പാല് വലിച്ചു കുടിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടായിരിക്കും. എല്ലാ എല്ലാവരും തന്നെ പറയുന്നത് ഞാനത് കേട്ടിട്ടുണ്ട് കേട്ടോ. പാല് കുടിക്കാൻ അറിയത്തില്ല പിള്ളേർക്ക്. അങ്ങനെയാണ് ഡോക്ടർമാരൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിള്ളേരിൽ മനസ്സിലാക്കുന്നത് തന്നെ. ചില പിള്ളേരൊന്നും പാല് വലിച്ച്, ഞാനിവളെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും അവിടെ പിള്ളേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവരും വന്ന് നോക്കുമല്ലോ പാല് കുടിക്കുന്നുണ്ടോ പാല് കുടിക്കുന്നുണ്ടോ എന്ന്. പക്ഷേ എന്നെ ഇവൾ ഡെലിവറി കഴിഞ്ഞ് അവിടെ മാറ്റി കിടത്തിയ സമയത്ത് തന്നെ ഞാൻ പാലെല്ലാം കൊടുത്തു കേട്ടോ. അന്നേരം തന്നെ അവൾ പാലെല്ലാം വന്ന് കുടിക്കുകയും അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പാല് വലിച്ച് കുടിക്കാത്ത പിള്ളേർ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ പാലെല്ലാം സാധാരണ നോർമൽ കുട്ടികളിപ്പം മൂത്ത ഒരാളുള്ളത് കൊണ്ട് തന്നെ അവനും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പം പിന്നെ എനിക്കതിൽ വലിയ ഇതൊന്നും തോന്നിയില്ല. അല്ല, കുട്ടിക്കൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് അവർക്കും തോന്നിയിട്ടില്ല. കുട്ടി പാലുമെല്ലാം വലിച്ചു കുടിക്കുന്നുണ്ടായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നോ അവർക്കും ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സഞ്ജീവനിയിലായിരുന്നു അവളുടെ ഡെലിവറിയൊക്കെ. അന്നേരം അവിടെയൊക്കെ മൂത്തയാളെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ആർമി ഹോസ്പിറ്റലായിരുന്നു. അവിടെയൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ ഡോക്ടർമാരൊക്കെ എന്തെങ്കിലും ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ മാത്രമേ വരുള്ളൂ. അല്ലാതെ നേഴ്സുമാർ തന്നെയാണ് ഡെലിവറി എല്ലാം നോക്കുന്നത്. എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ വിളിക്കും, അവർ വരും എന്നല്ലാണ്ട് എൻ്റെ രണ്ട് ഡെലിവറിക്കും അവരെ ഒന്നും വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു ഇതായിട്ടൊന്നും വന്നിട്ടുമില്ല, എനിക്കും തോന്നിയിട്ടില്ല, കുട്ടി ജനിച്ചിട്ട് അവർക്കും തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു കുട്ടിക്കാണെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ ഒരു ടെസ്റ്റ് വരെ ചെയ്യുള്ളൂ. ഒന്നും എനിക്കും തോന്നിയിട്ടില്ല, അവർക്കും തോന്നിയിട്ടില്ല, അവർക്കൊരു കുഴപ്പമുള്ളതായിട്ടും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നോക്കിയിട്ട് പിന്നെ അതുകൊണ്ട് തന്നെ ഇവളൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നോ അസുഖമുണ്ടെന്നോ ഒന്നും ചിന്തിച്ചിട്ട് വരെയില്ല. അവിടുന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്ന സമയത്തൊരു ചെറിയൊരു മഞ്ഞ കളർ പോലെ തോന്നി. അന്നേരം പിന്നെ നമ്മൾ പിറ്റേ ദിവസം കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അതിനുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിക്കില്ല, വെയിൽ കൊള്ളിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയും ചെയ്തു. ഒന്നും ബ്ലഡ് പോലും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും അവരും പറഞ്ഞിട്ടില്ല, നമുക്കും തോന്നിയിട്ടില്ല. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളത് രാവിലെ വൈകുന്നേരം എല്ലാം വെയിൽ കൊള്ളിക്കുമായിരുന്നു. അങ്ങനെ അവൾ നോർമലാവുകയും ചെയ്തു. വേറൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുമില്ല, നമുക്കൊന്നും തോന്നിയിട്ടുമില്ല കേട്ടോ. പിന്നെ എന്തുവാ ഇങ്ങനെയെല്ലാം വന്നതെന്നിപ്പോൾ ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടത്തില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ നമുക്കങ്ങനെയെല്ലാം തോന്നുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം ഉണ്ടാവണം കേട്ടോ വാവയ്ക്ക്. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും. എൻ്റെ ലൈവൊന്നും ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊന്നും വരാത്തത്. എല്ലാത്തിലും ഞാൻ കഴിഞ്ഞ ദിവസത്തിലിടുന്ന വീഡിയോയിലെല്ലാം പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ആരും കാണുന്നില്ലേ പോലും വീഡിയോ ഇട്ട് പോയേക്കാമെന്ന് വിചാരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. Thank you.